വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത് വിളക്ക്?
വിളക്ക്
Kottankulangara Chamayavilakku വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു ഉത്സവമാണ്. എല്ലാവരും കണ്ടിട്ടുണ്ടാകും. ഇപ്പൊ നേരിട്ട് പോകാൻ കഴിയാത്തവർക്കൊക്കെ സോഷ്യൽ മീഡിയാസിലൊക്കെ ഈ ഒരു ഉത്സവത്തിന്റെ പ്രാധാന്യങ്ങളും അതേപോലെ തന്നെ ഇതിന്റെ വീഡിയോസ് ഒക്കെ കൂടി എല്ലാവരും കണ്ടിട്ടുണ്ടാകും. എന്തുകൊണ്ടാണ് ഈ ഉത്സവം ഇത്ര ഫേമസ് ആയത്? കാരണം ഈ ഉത്സവത്തിന് മെയിൻ ആയിട്ട് ആണുങ്ങൾ സ്ത്രീവേഷം കെട്ടി അമ്പലത്തിൽ വന്ന് വിളക്കെടുക്കുകയാണ്. അതാണ് ഇവിടുത്തെ ചടങ്ങ്. അപ്പൊ ഇതുകൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ആണുങ്ങൾ പെൺവേഷം കെട്ടി അവർക്ക് എന്താണോ ആഗ്രഹം, ആ ആഗ്രഹ സാഫല്യത്തിന് വേണ്ടിയിട്ടാണ് അവരിങ്ങനെ ചെയ്യുന്നത്. ഇതിലൂടെ ആഗ്രഹം സഫലമാകും എന്നാണ് വിശ്വാസം. ആയിരക്കണക്കിന് ആളുകളാണ് വിശ്വാസത്തിന്റെ പുറത്ത് ഈ ഒരു ഉത്സവത്തിനെത്തുന്നത്. Kerala ത്തിൽ നിന്ന് മാത്രമല്ല, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ആൾക്കാർ ഈ ഉത്സവത്തിന് വേണ്ടിയിട്ട് എത്തിച്ചേരുന്നുണ്ട്. അപ്പൊ മെയിൻ ആയിട്ട് ഇവിടെ ആണുങ്ങൾ പെൺവേഷം കെട്ടുക മാത്രമല്ല, ഏറ്റവും കൂടുതൽ ഈ ഉത്സവത്തിൽ ട്രാൻസ്ജെൻഡേഴ്സ് പങ്കെടുക്കുന്നുണ്ട്. കാരണം ഇവർക്കൊരു പ്രയോറിറ്റി കിട്ടുന്ന ഒരു ഉത്സവം കൂടിയാണ് ഇത്. അപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത് ഈ ഒരു ഉത്സവത്തിനെ കുറിച്ച് ഇപ്പൊ പറഞ്ഞ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നിങ്ങൾക്ക് jasi അറിയാമോ? ദാ ഇതാണ് ആള്. അപ്പം jasi എന്ന് പറയുന്ന ആളൊരു ട്രാൻസ്ജെൻഡർ ആണ്. അങ്ങനെ ജാസിയും ഫ്രണ്ട്സും ചമയവിളക്കിൽ പങ്കെടുക്കാനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ jasi വന്നത് തൊഴാൻ വേണ്ടിയിട്ടാണ്, ഫ്രണ്ടാണ് വിളക്കെടുക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളത്. jasi എങ്ങനെയോ ഉള്ള ആളായിക്കോട്ടെ, പക്ഷെ ഈ ഒരു വീഡിയോ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോ എന്റെ മനസ്സിലേക്ക് വന്നത് ഒരു മനുഷ്യന്റെ അവസ്ഥ ശരിക്കും എനിക്ക് കഷ്ടം തോന്നി. ഞാൻ ആ ഒരു വീഡിയോ ഒന്ന് കാണിച്ചു തരാം.
വിളക്കെടുക്കാൻ വന്ന ആൾ അവിടെ ഉണ്ട്.
നിങ്ങളെ എനിക്കറിയാം, നിങ്ങളെ എനിക്കറിയാം. വിളക്കെന്ത് വിളക്ക്?
വിളക്കെടുക്കാൻ വന്ന ആളാ. ഞാൻ ഒരുങ്ങി, ഞാൻ ട്രാൻസ് ആയ വ്യക്തി. അപ്പൊ എനിക്ക് ഒരുങ്ങാം. ഞാൻ ഭഗവതിനെ തൊഴാൻ വേണ്ടി വന്നതാ.
Okay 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 Bhagavathi
ഇപ്പൊ വന്നേ ഉള്ളൂ കേട്ടാ. അല്ല, ഞങ്ങൾ ഞങ്ങൾ ഇപ്പൊ വന്നേ ഉള്ളൂ.
നമുക്കറിയില്ലല്ലോ.
ആ, ഇപ്പൊ വന്നേ ഉള്ളൂ ഞങ്ങള്. ആ, ഉണ്ടായിരുന്നു. ഇപ്പൊ പോയത് ആള്. ഈ ഏട്ടൻ ചോദിക്കുന്ന ഒരു അഞ്ചിന് മുമ്പ് ആള് പോയത്.
എന്റെ അയാളുടെ
ട്രാൻസ്ജെൻഡർ ആണ് അവര്. ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡിയാ.
അങ്ങനെ അവന് വിളക്കെടുത്തുകൂടാ, വിളക്കെടുത്തുകൂടാ.
അല്ല, ഇവരെടുത്തിട്ടില്ല. ഇവർ ലേഡി പിന്നെ ട്രീറ്റ്മെന്റിൽ ഇരിക്കുന്ന ലേഡി.
എനിക്ക് നിങ്ങളെ അറിയാം. നാടിനത് ഞങ്ങൾക്ക് ദോഷം വരും കേട്ടോ.
അപ്പൊ വീഡിയോ കണ്ടവർക്ക് കാര്യം മനസ്സിലായല്ലോ. jasi അവിടെ നിൽക്കുമ്പോ കുറേ ചൊറിയൻ ചേട്ടന്മാര് വന്നു. അപ്പൊ ആ ചേട്ടന്മാരുടെ ഉദ്ദേശം എന്ന് പറയുന്നത് ചൊറിയുക എന്ന് തന്നെയാണ്. നന്മ മരം കളിക്കാനൊന്നും അല്ല ആ ചേട്ടന്മാര് അങ്ങോട്ടേക്ക് വന്നത്. അപ്പം അതിൽ ചോദ്യം ചെയ്യുന്ന കേട്ടോ, ഇവളെ എനിക്കറിയാം, ഇവളെ എനിക്കറിയാം. അപ്പൊ ആ ഇവളെ എനിക്കറിയാം എന്നുള്ള ആ ഒരു സംബോധനയിൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാമല്ലോ ഇവരെന്ത് ഉദ്ദേശത്തോടു കൂടിയാണ് വന്നതെന്ന്. പിന്നെ എല്ലാവരുടെയും ക്യാമറ ഓൺ ആയതുകൊണ്ട് മാത്രം ഈ ചൊറിയാൻ വന്ന അണ്ണന്മാര് ഇത്രയെങ്കിലും മാന്യമായിട്ട് സംസാരിച്ചു. ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ എല്ലാവർക്കും മനസ്സിലാകും ഇവര് നല്ലൊരു ഉദ്ദേശത്തോടെ അല്ല ഇത് ചെയ്തിരിക്കുന്നത്.
അവര് ചോദിച്ച ചോദ്യങ്ങൾക്കെല്ലാം jasi വളരെ മാന്യമായി മര്യാദയ്ക്ക് തന്നെ മറുപടി കൊടുക്കുന്നുണ്ട്. ചേട്ടാ, എന്റെ ഫ്രണ്ടിന്റെ കൂടെയാണ് വന്നത്, ഞാൻ chamayavilakku എടുക്കുന്നില്ല, ഞാൻ തൊഴാനാണ് വന്നതെന്നൊക്കെ വളരെ മാന്യമായിട്ട് മറുപടി പറയുന്നുണ്ട്. പക്ഷെ അവർക്ക് അതൊന്നും അംഗീകരിക്കാൻ പറ്റുന്നില്ല. അതിനകത്തൊരുത്തൻ പറയുന്നത് കേട്ടായിരുന്നോ, ഞങ്ങളുടെ നാടിന് ദോഷമാണത്രേ. ഒടുവിൽ ജാസിക്ക് ഫ്രണ്ടിന്റെ കൂടെയാണ് വന്നതെന്ന് തെളിയിക്കാൻ വേണ്ടിയിട്ട് ഫോണിലെടുത്ത വീഡിയോ വരെ ഇവർക്ക് കാണിച്ചു കൊടുക്കേണ്ട വന്നു. ഈ വീഡിയോ കാണുന്നവർക്കൊക്കെ അറിയാം ഇവര് വെറും ചീപ്പ് ഷോ ഇറക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. നമ്മുടെ നാടിന്റെ ദോഷമാണെന്ന് പറഞ്ഞ ആ മാന്യന്മാരോടൊക്കെ എത്ര ഹിന്ദു പുരാണങ്ങളും ഐതിഹ്യങ്ങളും അല്ലെങ്കിൽ രണ്ട് ഹിന്ദു ശ്ലോകങ്ങളൊക്കെ ചൊല്ലാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചൊല്ലും. ഇത് കണ്ടവർക്കൊക്കെ മനസ്സിലാകും ഇവര് മനഃപൂർവ്വം പ്രശ്നമുണ്ടാക്കാൻ വേണ്ടിയിട്ട് വന്നതാണെന്ന്. അപ്പൊ jasi ഒരു മുസ്ലിം ആണല്ലോ, അപ്പൊ ആ ഒരു രീതിയിൽ ഇവർക്ക് നന്നായിട്ടൊരു ചൊറിച്ചിൽ വന്നിട്ടുണ്ടാകും. അതുകൊണ്ടായിരിക്കും ഇവര് വന്നിട്ടുണ്ടാകുക. ആ ഒരു രീതിയിൽ മുസ്ലിം എന്നുള്ള രീതിയിൽ എന്തെങ്കിലും ചോദ്യങ്ങൾ പോയിട്ടുണ്ടെങ്കിൽ അത് വർഗീയതയാവുമല്ലോ. അതുകൊണ്ടായിരിക്കും ഇവര് നാടിന്റെ ദോഷവും ഐതിഹ്യങ്ങളും അങ്ങ് ഇറക്കിയത്. ഇതേപോലെ പിടിച്ചു നിർത്തി ചോദ്യം ചെയ്യാനാണെന്നുണ്ടെങ്കിൽ അവിടെ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്. അവരെ ആരും ഇവര് പിടിച്ചു നിർത്തുന്നില്ല. പിടിച്ചു നിർത്താനാണെന്നുണ്ടെങ്കിൽ ഈ ഒരു ഉത്സവത്തിന് പങ്കെടുക്കാൻ എത്രയോ ആൾക്കാർ വരുന്നുണ്ട്. അപ്പൊ പിടിച്ചു നിർത്തണമെങ്കിൽ ഓരോ ദിവസവും ഇവർ എത്ര ആൾക്കാരെ പിടിച്ചു നിർത്തിയാലാ? ഇപ്പൊ jasi ഫേമസ് ആണ്, സോഷ്യൽ മീഡിയാസിലൊക്കെ ഉണ്ട്, ഇവര് കണ്ടിട്ടുമുണ്ട്. അപ്പൊ അതിനിടയ്ക്ക് ഇവരൊരു ഷോ ഇറക്കാൻ വേണ്ടി തന്നെ നോക്കിയതാണ്. ഇത് കാണുമ്പോ ആ ഈ ഷോ ഇറക്കാൻ വന്ന ചേട്ടന്മാരോട് വെറും പുച്ഛം മാത്രമാണ് തോന്നുന്നുള്ളൂ. അവര് മനുഷ്യരല്ലേ, ഒരു അമ്പലമല്ലേ, അവര് തൊഴാനല്ലേ വന്നത്, പൊക്കോട്ടെ എന്ന് വിചാരിക്കണം. ഇപ്പൊ ഇവിടെ ഒരു നാട്ടിലെ ആക്സിഡന്റ് കണ്ടിട്ടുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കാത്ത ചേട്ടന്മാരാണ് അമ്പലത്തിൽ തൊഴാൻ വന്ന ആൾക്കാരെ പിടിച്ചു നിർത്തുന്നത്. വളരെ കഷ്ടം.